നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
എടാ, നിനക്ക് എന്ത് പറ്റി?
വേദനയുണ്ടോ? വേദനയുണ്ടോ?
ചെറുതായിട്ട് ചേട്ടാ. അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ.
അത്രയേ ഉള്ളൂ.
അവനെന്നെ ഭയങ്കര രീതിയിൽ തല്ലി.
അടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
മർദ്ദിച്ച് അവശനാക്കി. അവരിങ്ങനെയൊന്നുമല്ല വിചാരിച്ചേക്കണത്.
എന്നോടത് വേണ്ടിയില്ലായിരുന്നു.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
ഒരു പുരുഷനെന്ന നിലയിൽ പോലും അവര് ഇട്ടിട്ട്.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക, കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ.
ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇതുണ്ട്, പാടുണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാണ്. അപ്പൊ
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഇവിടെയൊക്കെ കണ്ടില്ലേ, അതെന്തായാലും ഭയങ്കര വേദന എടുക്കേണ്ടതാണ്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
തലക്ക് കെട്ടി വെച്ചിരിക്കുന്നത് തലക്ക് ഭയങ്കരമായിട്ട് ക്ഷതമേറ്റിട്ടുണ്ട്.
നിനക്ക് ഞാനില്ല, വിഷമിക്കില്ല നീ.